Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം 6-ാം അധ്യായം 15-ാം വാക്യം, അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചു. ഹല്ലേലൂയ. അബ്രഹാമിന് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ലഭിച്ചു. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിൻ്റെ പേര് വലുതാക്കും, നിൻ്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടലിലെ മണൽ പോലെയും ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും. ഇതൊരു ദൈവത്തിൻ്റെ വാഗ്ദത്തമായിരുന്നു. അബ്രഹാമിന് ഈ വാഗ്ദത്തം ലഭിച്ചിട്ടും ഒത്തിരി നാൾ കാത്തിരുന്നു. വേദപുസ്തക ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ആ വാഗ്ദത്തത്തെ ബൈബിൾ പറയുന്നു, അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് ഹല്ലേലൂയ ദൈവം അവന് കൊടുത്തു. ഇന്ന് രാവിലെ സമയത്തും വചനം കേൾക്കുന്ന ദൈവ പൈതലേ, ചില ദൈവത്തിൻ്റെ പ്രവർത്തികൾക്ക് വേണ്ടി നാം ക്ഷമയോടെ കാത്തിരിക്കണം. ദൈവമാണോ പറഞ്ഞത്, അവൻ വാഗ്ദത്തങ്ങളെ നിവർത്തിപ്പാൻ വിശ്വസ്തനെന്ന് നാം മനസ്സിലാക്കണം. നാം അത് മനസ്സിലാക്കുക മാത്രമല്ല, ജീവിതത്തിൽ ആ ദൈവിക വിഷയങ്ങളെ നാം വിശ്വാസത്തോടു കൂടെ കാണുവാൻ പറ്റണം. ഹല്ലേലൂയ. അബ്രഹാമിനോട് അരുളി ചെയ്തത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം വിളിച്ചിട്ട് പറഞ്ഞത്, നിന്നെ വലിയ ജാതിയാക്കുമെന്ന്, നിൻ്റെ പേര് വലുതാക്കുമെന്ന്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞ വാഗ്ദത്തത്തിനു വേണ്ടി അബ്രഹാം ക്ഷമയോടെ കാത്തിരുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമ്മെ വർദ്ധിപ്പിക്കുവാൻ ദൈവം വിശ്വസ്തനാ. നാം അത് ഒരു നാളും മറക്കരുത്. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും ദൈവമാണോ പറഞ്ഞത്, ആർക്കും ഒതുക്കാൻ പറ്റത്തില്ല, ആർക്കും നമ്മളെ തളർത്താൻ പറ്റത്തില്ല. ഞാൻ ഒരിക്കൽ കൂടെ ഇങ്ങനെ പറയാം, ദൈവമാണോ വാഗ്ദത്തം തന്നത്, നമ്മെ ഒതുക്കാനോ നമ്മെ തളർത്താനോ ഒരു ശക്തിക്കും സാധ്യമല്ല. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം കൊണ്ട് ഹല്ലേലൂയ അബ്രഹാമിൻ്റെ ചരിത്രം തീർന്നില്ല. നാം തുടർന്ന് വേദപുസ്തകം മുമ്പോട്ട് വായിക്കുമ്പോഴൊക്കെയും ദൈവം പറഞ്ഞ വാക്കിനെ ദൈവം എങ്ങനെയാണ് നിവർത്തിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പുറപ്പാട് പുസ്തകം തുടങ്ങുമ്പോൾ തന്നെ 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഇസ്രായേൽ മക്കൾ സന്താന സമ്പന്നരായി അത്യന്തം വർദ്ധിച്ച് പെരുകി ബലപ്പെട്ടു, ദേശം അവരെ കൊണ്ട് നിറഞ്ഞു. നോക്ക്, ഹല്ലേലൂയ, ആ വാക്യം ഒരിക്കൽ കൂടെ നമുക്ക് വായിച്ച് കേൾക്കാം. ഇസ്രായേൽ മക്കൾ സന്താന സമ്പന്നരായി ദേശ അത്യന്തം വർദ്ധിച്ചു, പെരുകി ബലപ്പെട്ടു. ഹല്ലേലൂയ. വർദ്ധിച്ച് പെരുകി ബലപ്പെട്ട് അവരെ കൊണ്ട് ദേശം നിറഞ്ഞു. നോക്ക്, ദൈവം പറഞ്ഞ ഒറ്റ വാക്കിൻ്റെ മുകളിൽ ദൈവം തൻ്റെ ജനത്തെ അങ്ങനെ മാനിക്കുന്നത്. പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ തന്നെ വലിയ പീഡനങ്ങളെക്കുറിച്ച് നമുക്ക് കാണാം. അവർ പീഡിപ്പിക്കും തോറും ഇസ്രായേൽ ജനം വർദ്ധിച്ചു എന്ന് 1-ാം അധ്യായം 12-ാം വാക്യത്തിലും നാം പുറപ്പാടിൽ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവർ പീഡിപ്പിക്കും തോറും ശത്രു ഒതുക്കാൻ ശ്രമിക്കുന്തോറും വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ കരം ഉയർന്നുകൊണ്ടേയിരുന്നു. വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ കരം ചലിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പലപ്പോഴും അല്ലെങ്കിൽ ചില പ്രതിസന്ധി കണ്ടിട്ട് നാം വിചാരിച്ച് കാണും ഇവിടെ കൊണ്ട് തീർന്നു, ഇവിടെ കൊണ്ടെല്ലാം തീർന്നു. അബ്രഹാം തൻ്റെ ഏകജാതനായ മകനെ യാഗപീഠത്തിൽ വെക്കാൻ ചെന്നപ്പോൾ പലരും വിചാരിച്ച് കാണും ഇത് തീർന്നു തീർന്നു, ഇനി ഒന്നുമില്ല. പക്ഷേ അബ്രഹാമിന് തൻ്റെ ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ഹല്ലേലൂയ. റോമർ 4-ാം അധ്യായം 17 മുതൽ നാം അത് തന്നെയാണ് വായിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് കാണുന്നത്. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവായിരിക്കേണ്ടതിന് തന്നെ ഹല്ലേലൂയ അവൻ ദൈവത്തെ വിശ്വസിച്ചു. ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെക്കും എന്ന് ദൈവം അരുളി ചെയ്തപ്പോൾ അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. കർത്താവ് ഹല്ലേലൂയ ഒരു തലമുറയെ തന്നെങ്കിൽ അതിനെക്കൊണ്ട് അത്ഭുതങ്ങളെ ചെയ്യാൻ പറ്റുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. അബ്രഹാമിൻ്റെ വിശ്വാസം അവന് നീതിയായി കണക്കിട്ടു എന്ന് വേദപുസ്തകം പറയുന്നു. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവം, അതാ ദൈവത്തിൻ്റെ പേര്. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ എബ്രായ ലേഖന കർത്താവ് പറയുന്നു, ദൈവത്തിൽ നിങ്ങൾ വിശ്വാസത്തിൽ ഹല്ലേലൂയ മന്ദതയുള്ളവരാകരുത്. ദീർഘക്ഷമയോട് നിങ്ങൾ വാഗ്ദത്തങ്ങളെ കൈവശമാക്കണം. ഹല്ലേലൂയ. വിശ്വാസത്തിൽ മന്ദത കാണിക്കരുത്. ഹല്ലേലൂയ. നിങ്ങൾ ദീർഘക്ഷമയോടെ കാത്തിരിക്കണം. രണ്ട് കാര്യങ്ങളാണ് അബ്രഹാം തൻ്റെ ജീവിതത്തിൽ പഠിച്ചത്. ഒന്ന്, വിശ്വാസത്തിൽ കുറേ കൂടെ ബലപ്പെടുക. രണ്ട്, ഹല്ലേലൂയ പ്രത്യാശയോടെ കാത്തിരിക്കുക. ദൈവത്തിൻ്റെ കരങ്ങളിൽ അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൽ ദൈവിക പ്രവർത്തികൾ വെളിപ്പെടും. ഹബക്കൂക്കിൻ്റെ ഹല്ലേലൂയ പ്രവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. 2-ാം അധ്യായം 2 മുതലുള്ള വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നിന്റെ ദർശനത്തെ നീ എഴുതി വെക്കണം, ഓടിച്ചു വായിക്കാൻ തക്കവണ്ണം അതൊരു പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കത്തില്ല. നോക്ക്, ഹബക്കൂക്കിന് ദൈവം കൊടുത്ത ഉറപ്പതാ, അത് വരും നിശ്ചയമാ. എത്ര താമസിച്ചാലും ദൈവം തൻ്റെ വാഗ്ദത്തത്തെ നിവർത്തിക്കാൻ മതിയായ ദൈവമത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് എത്ര വാഗ്ദത്തമാണ് ഉള്ളത്? ഹല്ലേലൂയ. ഏത് വാഗ്ദത്തമാണെങ്കിലും അത് നടത്തുവാൻ, അത് നിവർത്തിപ്പാൻ നമ്മുടെ അപ്പ വിശ്വസ്തനാ. ഈ പകൽക്കാലം ഒന്ന് വിശ്വസിക്കുമോ? ഈ പകൽക്കാലം വിശ്വാസത്തോടുകൂടെ ഒന്ന് വാ തുറന്നൊന്ന് ഏറ്റുപറയുമോ? എൻ്റെ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ, വാക്കു പറഞ്ഞവൻ മാറത്തില്ല. എത്ര താമസിച്ചാലും, എന്തൊക്കെ തടസ്സം വന്നാലും, ആരൊക്കെ എതിര് പറഞ്ഞാലും നിശ്ചയമായി അബ്രഹാമിനെ ഒരു അനുഗ്രഹ വിഷയമാക്കി മാറ്റിയ ദൈവം എന്നെയും അനുഗ്രഹ വിഷയമാക്കി മാറ്റും. 2026 ദൈവിക നന്മകൾ, ദൈവിക വാഗ്ദത്തങ്ങൾ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ കാണും. എൻ്റെ സ്വന്തം കൈകൊണ്ട് ഞാൻ അവയെ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തും. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്.
നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമാണ്. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen, Amen.